എനിക്കവിടെ അത്യാവശ്യമായിട്ടൊന്ന് പോകണം, എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ട് കാണണം എന്നൊക്കെ എങ്ങനെയാ പറയാ? അതിന് വേണ്ടിയിട്ട് നമുക്ക് നീഡ് ടു എന്നുള്ള ഈ ഒരു യൂസേജ് ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് കേട്ടോ. സോ എനിക്ക് അവിടെ അത്യാവശ്യമായിട്ട് പോകണം എന്ന് എങ്ങനെ പറയാ? I need to അല്ലേ? I need to പോകണം. പോവുക എന്നതിന്റെ ഇംഗ്ലീഷ് ഗോ എന്നാണ്. I need to go. അവിടെ എന്ന് പറയാനായിട്ട് ദർ എന്ന് പറയാം. എനിക്ക് എനിക്ക് അവിടെ അത്യാവശ്യമായിട്ട് പോകണം, I need to go there എന്ന് പറഞ്ഞാൽ മതി. വളരെ സിമ്പിൾ അല്ലേ? എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ട് കാണണം എങ്ങനെ പറയാ? I need to കാണണം. കാണുക എന്നതിന് സി എന്ന് പറയാം. ഓക്കെ, നിന്നെ എന്ന് പറയാനായിട്ട് യു എന്ന് പറയാം. I need to see you. എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ട് കാണണം. അങ്ങനെയാണെങ്കിൽ എനിക്ക് അത്യാവശ്യമായിട്ട് ഇംഗ്ലീഷ് പഠിക്കണം, അതെങ്ങനെയാ പറയാ? താഴെ കോമെന്റ് ചെയ്തേ. നമ്മുടെ പുതിയ ബാച്ച് ഇതാ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഉണ്ട്, അതായത് ബേസിക് ലെവലിലാണെങ്കിലും ഇന്റർമീഡിയറ്റ് ആണെങ്കിലും ഏത് ലെവലിലാണെങ്കിലും നമ്മൾ സംസാരിപ്പിച്ച് സംസാരിപ്പിച്ചാണ് നമ്മൾ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇംഗ്ലീഷ് പഠിപ്പിക്കും, ഒപ്പം തന്നെ നമ്മൾ സംസാരിക്കും. അതുപോലെ തന്നെ ഗൂഗിൾ മീറ്റിൽ ലൈവായിട്ട് എടുക്കുന്ന ക്ലാസ്സുകളാണ് കേട്ടോ. താല്പര്യമുള്ളവർ എത്രയും വേഗം താഴെ കാണുന്ന നമ്പറുമായിട്ട് വേഗം തന്നെ.